തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകാൻ കലാലയങ്ങൾ നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പുതുതായി നിർമ്മിച്ച പി ജി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗവൺമെന്റ് പണം ചെലവാക്കുക, അല്ലേ? ഗവൺമെന്റ് പണം ചെലവാക്കുകയും ഗവൺമെന്റ് സൂപ്പർവിഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്ന, നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികൾ അധികം പഠിക്കുന്ന നമ്മുടെ ക- കലാലയങ്ങളിലും സർവകലാശാലകളിലും കേരള ഗവൺമെന്റിനെ നോക്കുകുത്തിയാക്കി നിർത്തുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. സംഘടിതമായ രീതിയിൽ തന്നെ ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വലിയ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായ നിലയിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ളതാണ്. അതുപോലെ പല സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ് വിദ്യാർത്ഥികൾ.
റൂസ പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പി ജി ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. College principal professor doctor Zainul Abid Kotta, vice principal Moideen Thottassery, ward councillor Jumaila Jaleel, P T A vice president K Abdul Majeed, RUSA coordinator P Basheer, alumni association പ്രതിനിധികൾ, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.